വട്ടപ്പാറ ബൈപ്പാസിൽ KNRC ഒരു പുതിയ മെഷീൻ ഇറക്കിയിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന്റെ കമ്പിയൊക്കെ വളക്കാൻ എളുപ്പത്തിൽ വളച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടൊക്കെയാണ് എന്തോ ഒരു സിമ്പിളായിട്ട് വളച്ചെടുക്കണവരോ. ഹായ് സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, അങ്ങനെ നീണ്ട ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ള മാറ്റങ്ങളാണ് ഈ ഒരു ബൈപ്പാസിൽ നിന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ പെട്ടെന്ന് ചെയ്യാനുള്ളൊരു ഉന്മേഷം കിട്ടുള്ളൂ. അപ്പോൾ നല്ല ചളിയാണ്, നല്ല മഴ പെയ്യുന്നതുകൊണ്ട് ചളി പിളി നായാട്ടാണ് ഈ ഒരു ബൈപ്പാസിൽ മൊത്തമായിട്ട്. അപ്പോൾ ഇവിടെ ഗാബിയൻ വാളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴും ഈ ഒരു ഭാഗത്ത് ഗാബിയൻ വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഗാബിയൻ വാൾ നല്ല ഉയരത്തിൽ കെട്ടി പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പാടത്ത് ഈ ഒരു വളാഞ്ചേരി അണ്ടർപാസ് ഉണ്ടല്ലോ, വളാഞ്ചേരി ടൗണിലേക്ക് പോകുന്ന ഈ ഒരു അണ്ടർപാസ്, ഈ ഒരു അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഗാബിയൻ വാളാണ് നിർമ്മിക്കുന്നത്, കോൺക്രീറ്റ് വാളുകളല്ല. അപ്പോൾ നല്ല ഫ്ലെക്സിബിൾ കമ്പി കേട്ടോ. ഗാബിയൻ വാളിനെ കുറിച്ചിട്ട് വിശദമായി പറയുന്നൊരു വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരൊക്കെ പോയി കാണുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്തുകൊണ്ടാണ് ഗാബിയൻ വാൾ നിർമ്മിക്കുന്നത് എന്ന് അന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാളിനേക്കാളും കോൺക്രീറ്റ് വാളിൽ നല്ല ഉയരത്തിൽ മതിൽ കെട്ടാൻ പറ്റില്ല കേട്ടോ, അത്ര സേഫ്റ്റി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഗാബിയൻ വാളാകുമ്പോൾ എത്ര ഉയരത്തിൽ വേണമെങ്കിലും നമുക്ക് മതിൽ കെട്ടാം. ഈ മലഞ്ചെരുവിലൊക്കെ വലിയ മതിൽ കെട്ടുമ്പോൾ കോൺക്രീറ്റ് മതിലിനേക്കാൾ ഏറെ ഈ കരിങ്കല്ലോണ്ട് പടുത്ത മതിലായിരിക്കും. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ഗാബിയൻ വാളിന് കോൺക്രീറ്റ് വാളിനേക്കാൾ ഏറെ സേഫ്റ്റി കൂടുതലാണ്. സംഭവം എന്ന് വെച്ചാൽ ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്നുണ്ടല്ലോ, അപ്പോൾ ആ ബ്രിക്ക് വെച്ച് ഒരു കുറച്ച് ലെയർ വെച്ച് കാരണം മണ്ണ് പ്രസ്സാക്കി അങ്ങനെയാണ് കോൺക്രീറ്റ് അല്ല ആ ബ്രിക്ക് വെക്കുന്നത്. നേരെ മറിച്ച് അവിടെ കോൺക്രീറ്റ് വാളെന്നുണ്ടെങ്കിൽ ആ വാളിൽ അവിടെ നേരെ മണ്ണ് കൊടുന്ന് തട്ടുക, അങ്ങനത്തെ പരിപാടിയാണ്. പക്ഷേ ആ മണ്ണ് ഉറക്കാൻ കുറച്ച് സെറ്റാക്കാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ നേരെ മറിച്ച് ആ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുമ്പോൾ മണ്ണ് പെട്ടെന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതേ ഒരു ഇതിനു വേണ്ടിയിട്ടാണ് ഗാബിയൻ വാൾ ഇവിടെ നിർമ്മിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാളിനൊക്കെ കുറേ 3 മീറ്റർ 2 മീറ്റർ ഫൗണ്ടേഷൻ വേണ്ടി നിർമ്മിക്കേണ്ടി വരും. ഫൗണ്ടേഷൻ നിർമ്മിക്കുമ്പോൾ ഒരുപാട് 1 മീറ്റർ താഴ്ചാൽ തന്നെ അവിടെ നല്ല വെള്ളമാണ്, ഏത് സമയത്തും നല്ല വെള്ളമാണ് ഈ ഒരു വളാഞ്ചേരി ഈ ഒരു ഭാഗത്തൊക്കെ. സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് മാത്രമാണ് ഗാബിയൻ വാൾ വരിക കേട്ടോ, മുഴുവനായിട്ടും ഗാബിയൻ വാളല്ല. ഇപ്പം ഈ ഒരു ഭാഗത്തൊക്കെ സാധാരണ കാണുന്നത് പോലത്തെ കട്ട വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുക. കാരണം ഈ അണ്ടർപാസിനോട് കണക്കാക്കിയിട്ട് മെയിൻ റോഡിൻ്റെ സൈഡിൽ സാധാ കട്ടയാണ് വരിക. ഇപ്പം ഇതിപ്പോൾ പാടത്തുനിന്ന് മണ്ണിട്ട് പൊക്കിയതാട്ടോ. അപ്പോൾ ഇതിന് മുകളിലാണ് ഇനി കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുക. കാരണം മെയിൻ റോഡിൻ്റെ ഭാഗം കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തൽ ഈ ഒരു ഭാഗത്താണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഗാബിയൻ വാൾ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് കുറച്ച് ഭാഗത്തേ ഉള്ളൂ. ഈ പാടത്ത് കോൺക്രീറ്റ് വാളിനേക്കാൾ ഏറെ സേഫ്റ്റി ഗാബിയൻ വാളിനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഗാബിയൻ വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഉയരത്തിലാണ് വാൾ വരുന്നത് കേട്ടോ, നല്ല ഉയരത്തിൽ വാൾ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഞാൻ കാണിക്കാനുള്ള കാരണം, കാസർഗോഡ് വീഡിയോ ചെയ്ത സമയത്ത് ഒരു സുഹൃത്ത് നമ്മുടെ കമന്റിൽ വന്നിരുന്നു, ഇതൊക്കെ നയിപ്പാണോടാ, നയിച്ച് തിന്നടാ എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നല്ലോ. ആ ഒരു കമന്റിന് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളല്ല, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തെ, ഓരോ വീഡിയോയ്ക്ക് പിന്നിലും ഇത്തരത്തിലുള്ള പല പല ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ നല്ല ചളിവിളി നായാട്ടാണ് പല സ്ഥലത്തും. ഇവിടെ പിന്നെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ ചെയ്യുന്ന സമയത്തും ഈ ഒരു ഭാഗം വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ആ ഒരു ബൈക്ക് പോകുന്ന ഭാഗത്താണ് നിലവിലുള്ള റോഡ്. അപ്പോൾ ആ റോഡിൽ നിന്ന് മാറിയിട്ടാണ് ഈ ഒരു അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് റോഡ് കുറച്ച് ടാറ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാറിങ് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഏകദേശം എങ്ങനെയാണ് പുതുതായിട്ട് സർവീസ് റോഡ് ഇതിലോട്ട് കണക്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ചെറിയൊരു അണ്ടർപാസ് ആട്ടോ, ബസ് റൂട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് കൂടെ. അപ്പോൾ ഏതായാലും ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ്. അടുത്ത പ്രാവശ്യം നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ചിലപ്പം ഈ ഒരു അണ്ടർപാസിലൂടെ ആയിരിക്കും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. കാരണം എന്നാലേ ആ ഭാഗത്ത് ബാക്കിയുള്ള പണികളൊക്കെ നടത്താൻ പറ്റുകയുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഗർഡറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗർഡറുകൾ ഇനിയും ഒരുപാട് വേണം കേട്ടോ. കാരണം Viaduct കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും വലിയ വയഡക്റ്റാണ് വട്ടപ്പാറ Viaduct. അപ്പോൾ ഈ ഒരു വയഡക്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള വലിയ വലിയ ഗർഡറുകൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രീകാസ്റ്റിംഗ് ഏരിയ ആണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഒരുപാട് ഗർഡർ വയഡക്റ്റിന് മുകളിൽ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭീമൻ ഗർഡറാണ്, 72 ടൺ ഭാരമുള്ള അതിഭീമൻ ഗർഡറുകളാണ് വട്ടപ്പാറ വയഡക്റ്റിൽ വെക്കുന്നത്. 65 പിയറാണ് ഒരു സൈഡിൽ. അങ്ങനെ ടോട്ടൽ 130 പിയർ. ഗർഡറും വഹിച്ചുകൊണ്ടുള്ള ട്രോളി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഗർഡർ ഉണ്ടാക്കി വെക്കാനുള്ള സൗകര്യം ഈ ഒരു വട്ടപ്പാറ ബൈപ്പാസിലില്ല. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടൊക്കെ വയഡക്റ്റിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്പാനിടയിൽ കോൺക്രീറ്റിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിതിന്റെ മുകളിൽ കയറുന്നത്. അപ്പോൾ അധികം ഉയരമില്ലാത്ത ഭാഗമാണ് ഈ ഒരു തുടക്ക ഭാഗം കേട്ടോ. അതായത് Viaduct ഇപ്പോൾ വട്ടപ്പാറ ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് ലാൻഡ് ചെയ്യുന്ന ഈ ഒരു Viaduct ലാൻഡ് ചെയ്യുന്ന ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. വട്ടപ്പാറ ഭാഗത്തു നിന്ന് തുടങ്ങി ഏകദേശം 2 കിലോമീറ്ററിനോടടുത്ത് നീളമുള്ള Viaduct വന്ന് അവസാനിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഒരുപാട് സ്പാനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്പാനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഹിന്ദിയിൽ വീഡിയോ ചെയ്യുന്ന ഒരു ചാനലുണ്ട്, RS live infra വർക്കുകളാണ് അദ്ദേഹം അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഞാൻ ഈ ഒരു വട്ടപ്പാറ ബൈപ്പാസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചു നോക്കിയതിന് ജസ്റ്റ്, ചിലപ്പോൾ അയാളൊക്കെ വലിയ യൂട്യൂബറല്ലേ. അപ്പോൾ അദ്ദേഹം ജാടൊന്നും ഇല്ലാതെ തിരിച്ചയച്ചിട്ടുണ്ട്. അപ്പോൾ വട്ടപ്പാറ ബൈപ്പാസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു പണികളൊക്കെ ഏകദേശം ഒരു 80% ഒക്കെ ആയാൽ അദ്ദേഹം വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മനോഹരമായ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് വയഡക്റ്റിലൂടെയുള്ള യാത്ര വല്ലാത്തൊരു ഫീലായിരിക്കും അല്ലേ. അപ്പോൾ Viaduct ഒരുപാടുണ്ടാകുമ്പോൾ ടോൾ നിരക്ക് കൂടുന്നതായിരിക്കും, മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് ടോൾ നിരക്ക് കുറവായിരിക്കും എന്നൊക്കെയാണ് National highway അതോറിറ്റി പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാട്ടോ ലാൻഡ് ചെയ്യുന്നത്. ഒരു മാസം മുമ്പ് നമ്മൾ ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇത്ര ഭാഗത്തിൽ ഇത്ര സ്പാനിടയിലൊന്നും കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ ഷട്ടറിങ്ങിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ദൂരത്തിൽ ഒരുപാട് സ്പാനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷം കൂടി ഇവർക്ക് ബാക്കിയുള്ളൂ കേട്ടോ. ആ ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു വയഡക്റ്റിന്റെ പണി തീരാണ്ട് ഒരുപാട് പണികൾ തീരാനുണ്ട്.
അപ്പോൾ നല്ല വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല വേഗത എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല, ചില ആളുകൾ പറയും KNRCയുടെ പോരിശ പറയൽ തുടങ്ങിയെന്ന്. സുഹൃത്തുക്കളെ, നല്ല വേഗം എന്ന് പറയൽ ഇതിലും നല്ല വേഗത്തിൽ ഞങ്ങൾ ഇനി ജിന്നാളൊക്കെ ഇറങ്ങേണ്ടി വരും ഇതിലും നല്ല വേഗത്തിലൊക്കെ പണികൾ നടത്തണമെന്നുണ്ടെങ്കിൽ. ഏതായാലും ഇന്ത്യയിൽ റെക്കോർഡ് വേഗത്തിലായിരിക്കും ഈ ഒരു വയഡക്റ്റിൻ്റെ പണികൾ തീരുക. അത് KNRCക്ക് NHAIയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അംഗീകാരം കിട്ടുന്നതായിരിക്കും. NH66ൻ്റെ പണി നടത്തുന്ന കമ്പനികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ മെഷീനറീസ് കയ്യിലുള്ളത് KNRCയുടെ കയ്യിലാണ്. അപ്പോൾ KNRC മറ്റൊരു ഭാഗത്തും കാണാത്ത തരത്തിലുള്ള ഒരു യന്ത്രം ഇറക്കിയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആദ്യം ചോദിച്ച് മനസ്സിലാക്കണം. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന ചില യന്ത്രങ്ങൾ നമ്മുടെ നാട്ടുകാർക്ക് സുലഭമായിട്ട് കാണാൻ അവസരം ഒരുക്കി കൊടുത്തത് KNRC എന്ന കമ്പനിയാണ്. ഇവിടൊക്കെ ഗർഡർ വെക്കൽ തുടങ്ങിയിട്ടോ. അപ്പം നല്ല ഉയരത്തിലുള്ള പിയർ ക്യാപ്പിൻ്റെ മുകളിലൊക്കെ ഗർഡർ വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീന് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ക്രാഷ് ബാരിയർ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കമ്പി, ആ ഒരു കമ്പിയാണ് ഇവിടെ മുറിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു മെഷീനാണ്. വളരെ എളുപ്പത്തിൽ കമ്പി കട്ട് ചെയ്ത് ആ ഒരു അളവിലാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് മറ്റു പല സ്ഥലത്തേക്ക് അത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കമ്പി മുറിക്കുന്ന യന്ത്രമാണ് അത്ര വലിയൊരു യന്ത്രം എന്ന് വെച്ചാൽ ആരെങ്കിലും വരും. സുഹൃത്തുക്കളെ, പലതരത്തിലുള്ള കമ്പി മുറിക്കുന്ന യന്ത്രങ്ങളുണ്ട്. പക്ഷെ ഇത്തരത്തിൽ NH66 കമ്പി ഇത്ര ഈസി ആയിട്ട് അത് നോക്കിയിട്ട് ആ ഒരു പ്രവർത്തനം നോക്കിട്ടോ, എന്ത് പെട്ടെന്നാണ് പരിപാടികൾ തീരുന്നത്. കണ്ട 10 സെക്കൻഡ് കൊണ്ട് പരിപാടികൾ കഴിഞ്ഞു പോവാണ്. അപ്പോൾ ഒരുപാട് റൗണ്ട് കമ്പി വന്നിട്ടുണ്ട്. റൗണ്ട് കമ്പി ആദ്യം ഇതിൽ വെച്ച് അത് ഒരു 2-3 വഴിയിലൂടെ ഇങ്ങനെ കടന്ന് വന്ന് അപ്പോഴാണ് ആ കമ്പി നേരെ ആവുകയുള്ളൂ. അങ്ങനെയാണ് മെഷീനിലൂടെ ഒക്കെ വരുന്നത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പല മെഷീനറീസും KNRC ഇറക്കുന്നുണ്ട്. ചോക്ലേറ്റ് മെൽറ്റായ പോലെ ചളി കെട്ടിക്കിടക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു കോറി വേസ്റ്റും അതേപോലെ പഴയ ടാറൊക്കെ പൊളിച്ച് കൊണ്ടുവന്നൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും ഇത്തരത്തിൽ കണ്ടത് ഐസ്ക്രീമൊക്കെ ഇതായ പോലെ കട്ട ചളിയാട്ടോ. ഇത്തരത്തിൽ ആ വണ്ടിക്കൊന്നും ഗ്രിപ്പ് കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടൊരു ലൈക്ക് ഇങ്ങോട്ട് പോന്നോട്ടെ എന്നൊക്കെ നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കാവുമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. പിന്നെ കാവുമ്പുറം ഭാഗത്തുള്ള ആളുകൾ സന്തോഷവന്മാരായിരിക്കും. കാരണം ഇവർക്ക് ഈ റോഡ് ബ്ലോക്ക് ആവുന്നില്ല. ആദ്യം എങ്ങനെയാണോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് അതേപോലെ തന്നെ ഇപ്പോഴും പോകാം. റോഡ് പണി കഴിഞ്ഞാലും പോകാം. വയഡക്റ്റിൻ്റെ പണികൾ തകൃതിയിൽ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു പള്ളിയുടെ പണിയും തകൃതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് അണ്ടർപാസിന് വേണ്ടിയിട്ട് സമരം ചെയ്യേണ്ട. അപ്പോൾ ഈ ഒരു Viaduct ഉള്ളതുകൊണ്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്ക് കടക്കാൻ നല്ല സുഖമാണ്. പശുവിനെ കെട്ടാനും പശുവിന് പുല്ല് പറിക്കാനും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ കുടുംബക്കാരോടൊക്കെ പോകാനൊക്കെ നല്ല സുഖമായിരിക്കും. ഏതായാലും കാവുമ്പുറം ഈ ഒരു ഏരിയയിലുള്ള ആളുകൾ കഴിച്ചില്ലായി, കാരണം ഒരുപാട് ദൂരത്തിൽ Viaduct ആയതുകൊണ്ട്. പിന്നെ അത് പോട്ടെ, ഇനി അങ്ങോട്ട് ഉയരം കൂടുതലുള്ള പിയറുകളാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഗർഡർ വെക്കുന്ന പരിപാടികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 130 പിയറിൻ്റെ പണികളും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 100 പിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പകുതി ഭാഗത്തിൽ ഏകദേശം ഒരു കിലോമീറ്ററോടടുത്ത് ഗർഡറൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വട്ടപ്പാറ ബൈപ്പാസിൽ നല്ല വേഗത്തിലാണ് പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ ഇത്ര പിയർ ക്യാപ്പിൻ്റെ പണികളൊന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ട് ഉയരം കൂടുതലുള്ള പിയറുകളാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഗർഡർ വെക്കലൊക്കെ കുറച്ച് ടാസ്ക് ആയിരിക്കും.
KNRC ആയതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഉടനെ തന്നെ ഇവിടെയൊക്കെ ഗർഡർ വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും പിയർ ക്യാപ്പിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നാളായി നമ്മൾ KNRCയുടെ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ KNRCനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടണ്ടേ? അപ്പോൾ നമ്മളെ ആ ഒരു ചളിയിലൂടെയൊക്കെ വന്നപ്പോൾ വണ്ടിയൊക്കെ ഒന്നായിട്ട് ചളി വീളി നായാട്ടായിട്ടുണ്ട്. ബായി ഏതായാലും ആ ഒരു കോൺക്രീറ്റിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളൊക്കെ കേകി ഒഴിവാക്കണം. ഞാൻ ബായിനോട് പറഞ്ഞു, ബായി തോടാ പാനി ഇസ്മേ ബി മാരു പറഞ്ഞു. അപ്പോൾ ബായി കണ്ട ആവേശം കൂടി. ഞാൻ പറഞ്ഞു യൂട്യൂബറാണ്, തുമാര കമ്പനിയൊക്കെ ബഹുത് വീഡിയോ ഡാല കുച്ച് ഫായദ നഹീ മില. അതിൽ ബായി കണ്ട ആവേശം കൂടി, പിന്നെ ഒന്നും നോക്കില്ല. പിന്നെ ഈ ഒരു ഭാഗത്തെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ മറ്റുള്ള ബൈപ്പാസുകളിൽ മറ്റുള്ള ഭാഗത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പിയറിൻ്റെ പണി തീർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പിയർ ക്യാപ്പിൻ്റെ പണി തീർക്കുക, അങ്ങോട്ട് മറ്റീമക്ക് പോകുക, ആ ഒരു കാഴ്ചയാണ് പല ഭാഗത്ത് പല റീച്ചിലും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനല്ല കേട്ടോ. പിയറിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതിലാണ് പണികൾ പെട്ടെന്ന് തീരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു 10 പിയറിൻ്റെ പണികൾ ഒപ്പം നടക്കുന്നുണ്ട്. 10 ഒന്നല്ല കേട്ടോ, അതിലേറെ ഉണ്ട്. എൻ്റെ ഒരു ഇതിൽ പറഞ്ഞതാണ് 10, 10ലേറെ നടക്കുന്നുണ്ട്. അപ്പോൾ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക, ആ ഒരു ലക്ഷ്യം മാത്രമാണ് KNRC. അല്ലോ ഇതിൻ്റെ ഉയരം നോക്കണേ, ബുർജ് ഖലീഫൻ്റെ അത്ര എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനോട് കുറച്ച് കുറവേ ഉള്ളൂ. ഒരു 250 മീറ്റർ കൂടി ഉണ്ടായിരുന്നു എങ്കിൽ ഈഫൽ ടവറിനേക്കാൾ ഏറെ ഉയരം ഉണ്ടായിരുന്ന ഈ ഒരു പില്ലറിന്. അപ്പോൾ ഇവിടെ ഒരുപാട് മെറ്റലും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഉയരത്തിലുള്ള പിയറുകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെയും ഒരു പിയറിന്റെ പണി തീർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യാൻ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴത്തേന് ഇവിടുത്തെ പിയർ ക്യാപ്പിന്റെ പണികളൊക്കെ തീർന്നിട്ടുണ്ടാവും കേട്ടോ. അത് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇനി വീഡിയോ ചെയ്യുക. ഓ ഇവിടെ നല്ല മാറ്റാട്ടോ. ഇവിടെ എത്ര പോർ 3 പിയറിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പിയർ ക്യാപ്പിന്റെ പണി കഴിഞ്ഞു. അപ്പം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് ഒരു മാസം കൊണ്ട്. ഒരു മാസം കറക്റ്റ് ഒരു 40 ദിവസമായിട്ടുണ്ടോ നമ്മൾ ഈ ഒരു ഭാഗത്ത് വീഡിയോ ചെയ്തിട്ട്? 40 ദിവസം ആയിട്ടുണ്ടാവില്ല. ആ ഒരു 40 ദിവസം കൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇത്രത്തോളം മാറ്റം കേട്ടോ. ഇവിടെയൊക്കെ പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് പെയിലിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. NH 66-ൻ്റെ വീഡിയോ ആദ്യം മുതലേ കാണുന്ന ആളുകളുടെ ഒരു സംശയമായിരുന്നു ഈ ഒരു ഭാഗത്ത് എങ്ങനെ പിയറിൻ്റെ പണികളൊക്കെ നടക്കും, കാരണം റോഡ് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരമാണ് KNRC ഇപ്പോൾ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചാനലിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ചാനലുകളിലൂടെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗത്ത് ഇത്തരത്തിലാണ് പിയറിൻ്റെ പണികൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ മറ്റുള്ള ഭാഗത്തെ, ഇതിന് 2 പിയറുമാണല്ലോ, രണ്ടാമത്തെ ആ സൈഡിലുള്ള പിയറിൻ്റെ പണി എങ്ങനെ നടത്തും അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഇവിടെ പിന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മണ്ണെടുക്കുന്ന പരിപാടികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് മണ്ണെടുക്കുന്ന പരിപാടികൾ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വീഡിയോ തുടങ്ങിയ ഭാഗത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അവിടെ വീഡിയോ എടുത്ത സമയത്ത് തന്നെ മഴക്കാർ കണ്ടിരുന്നു. അത് വീഡിയോയിൽ പറയാൻ മറന്നതാണ്. അപ്പോൾ ഏതായാലും നല്ല മഴ കേട്ടോ. പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ആശ്വാസമേകുന്ന വീഡിയോകളാണ് വരുന്നത്. ആശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ, പ്രത്യേകിച്ച് നല്ല മഴ പെയ്യുന്ന കാഴ്ചകൾ, അതേപോലെ കോട കെട്ടിക്കിടക്കുന്ന കാഴ്ചകളൊക്കെയാണ്.
ഇപ്പോൾ 2-3 ദിവസമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ നല്ല എഫേർട്ട് ഉണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കൽ ആരും മോശമാക്കണ്ട, ലൈക്ക് കനത്തിൽ ഇങ്ങോട്ട് പോന്നോട്ടെ. പിന്നെ ഈ ഒരു പള്ളി മദ്രസും പൊളിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു പള്ളി മദ്രസ് എന്നാണ് ഇനി പൊളിക്കാന്നറിയില്ല, ഒരുപാട് നാളായി അത് അങ്ങനെ വെച്ചിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ വയഡക്റ്റിൻ്റെ നല്ല വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. ആ മഴ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേന് ഞാൻ ഇവിടുന്ന് സ്ഥലം വിടുകയാണ്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ആൻഡ് ഷെയർ ചെയ്തോളി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തോളി. എന്നാൽ നിങ്ങളെ സബ്സ്ക്രൈബ്സിൻ്റെ എണ്ണം കൂടുമ്പോഴാണ് നമുക്ക് വീണ്ടും വീഡിയോ ഓടിച്ചാടി വന്ന് എടുക്കാനുള്ളൊരു ഉന്മേഷം കിട്ടുകയുള്ളൂ. അപ്പോൾ okay, thanks for watching HaKZvibe. See you again, bye bye. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.